ശബരിമലയെ ചൊല്ലി അതീവ നാടകീയ രംഗങ്ങൾക്കാണ് 4-ാം ദിവസവും നിയമസഭ സാക്ഷ്യം വഹിച്ചത്. കഴിഞ്ഞ 3 ദിവസങ്ങളിൽ പ്രതിപക്ഷ എംഎൽഎമാരാണ് ബഹളം വെച്ച് നടുക്കളത്തിലിറങ്ങിയതെങ്കിൽ ഇന്ന് ഭരണപക്ഷത്തെ എംഎൽഎമാരും വെറുതെ ഇരുന്നില്ല. ഒരു വശത്ത് പ്രതിപക്ഷത്തെയും ഭരണപക്ഷത്തെയും എംഎൽഎമാർ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ മറുവശത്ത് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും തമ്മിൽ ശക്തമായ വാക്പോര് തന്നെ നടന്നു. നിയമസഭ ചേർന്ന് ഒരു ദിവസം പോലും സഭാ നടപടികൾ തടസ്സപ്പെടാതെ കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല. ശബരിമലയിലെ പോലീസ് നിയന്ത്രണവും അടിസ്ഥാന സൗകര്യക്കുറവും നിരോധനാജ്ഞയും ഉയർത്തിയായിരുന്നു പ്രതിപക്ഷം കഴിഞ്ഞ 3 ദിവസങ്ങളിലും സഭ സ്തംഭിപ്പിച്ചത്. ഇന്ന് സഭാ നടപടികൾ തടസ്സപ്പെടുത്തില്ല എന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല സ്പീക്കറോട് വ്യക്തമാക്കിയിരുന്നു. എന്നാലും സഭ ബഹളമായിരുന്നു. ഇന്നും ബാനറും പ്ലക്കാർഡുമായിട്ടാണ് പ്രതിപക്ഷ എംഎൽഎമാർ സഭയിലെത്തിയത്. സഭ തടസ്സപ്പെടുത്തില്ലെന്നും 3 പ്രതിപക്ഷ എംഎൽഎമാർ നിയമസഭാ കവാടത്തിൽ സത്യാഗ്രഹം ഇരിക്കുമെന്നും ചെന്നിത്തല അറിയിച്ചു. VS Shivakumar, Parakkal Abdulla, N Jayaraj എന്നിവരാണ് സത്യാഗ്രഹം ഇരിക്കുക. പ്രതിപക്ഷ നേതാവിനുള്ള മറുപടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിപക്ഷത്തെ കടന്നാക്രമിച്ചു. ശബരിമല വിഷയത്തിൽ കോൺഗ്രസും RSSും ഒത്തുകളിക്കുകയാണ് എന്ന് മുഖ്യമന്ത്രി ആരോപിച്ചു. ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തെ അനുകൂലിച്ച കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ നിലപാടല്ല, മറിച്ച് അമിത്ഷായുടെ നിലപാടാണ് UDF പിന്തുടരുന്നതെന്നും മുഖ്യമന്ത്രി തുറന്നടിച്ചു. ഇതോടെയാണ് പ്രശ്നങ്ങൾ വഷളായത്. മറുപടി പറയാൻ ചെന്നിത്തലയ്ക്ക് സമയം അനുവദിച്ചില്ല എന്നാരോപിച്ച് പ്രതിപക്ഷം സഭയുടെ നടുത്തളത്തിലിറങ്ങി. സ്പീക്കർ P രാമകൃഷ്ണന്റെ ഡയസിന് മുന്നിലെത്തിയ പ്രതിപക്ഷ എംഎൽഎമാർ സ്പീക്കർക്ക് നേരെ ആക്രോശമുയർത്തി. പ്രതിപക്ഷ ബഹളത്തിനിടെയും ചോദ്യോത്തരവേള തുടർന്നു. അതിനിടെ പ്രതിപക്ഷ എംഎൽഎമാർ കറുത്ത ബാനർ ഡയസിന് മുന്നിൽ ഉയർത്തി സ്പീക്കറുടെ കാഴ്ച തടസ്സപ്പെടുത്തി. ഇതോടെ ഭരണപക്ഷത്തെ എംഎൽഎമാരും കളത്തിലിറങ്ങി. ഭരണപക്ഷ എംഎൽഎമാർ പ്രതിപക്ഷ എംഎൽഎമാർക്കെതിരെ പോർവിളി മുഴക്കി. TV രാജേഷും എൽദോസ് എബ്രഹാമും അടക്കമുള്ളവർ പ്രതിപക്ഷത്തിനെതിരെ കടുത്ത പ്രതിഷേധമുയർത്തി. സഭയുടെ നടുത്തളത്തിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയ എൽദോസ് എബ്രഹാമിനെ മുതിർന്ന നേതാക്കൾ പിന്തിരിപ്പിക്കുകയായിരുന്നു. വാക്കേറ്റം തുടർന്നതോടെ 18-ാം മിനിറ്റിൽ സ്പീക്കർ ചോദ്യോത്തരവേള റദ്ദാക്കുന്നതായി പ്രഖ്യാപിച്ചു. തുടർച്ചയായി സഭ തടസ്സപ്പെടുത്തുന്നതിനെ സ്പീക്കർ വിമർശിച്ചു. മുഖ്യമന്ത്രിയാണ് സഭ തടസ്സപ്പെടുത്തുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആരോപിച്ചു. പ്രതിപക്ഷ എംഎൽഎമാർ സഭാ കവാടത്തിൽ സത്യാഗ്രഹവും ആരംഭിച്ചിട്ടുണ്ട്. News desk, public Kerala.